AKGSMA സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിശ്വകർമ്മ ദിനമായ സെപ്റ്റംബർ 17-ന് വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കലും നിർധനരായ കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മൽ അണിയിക്കലും നടത്തി. വണ്ടൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
എല്ലാത്തിലും അവർ എന്ത് കാര്യത്തിലും ഞങ്ങൾ ചോദിച്ചാലും അതേമാതിരി എവിടെ വന്നാലും ഇവര് മുൻപന്തിയിൽ തന്നെയാണ്. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വെച്ചതില്ലേ, ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ. ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഒരു ഉദ്ഘാടനം കൂടി വിശ്വകർമ്മന്റെ കഴിഞ്ഞിരുന്നു. അതിൽ അന്ന് അത് ആശാരികള് അങ്ങനെ കുറെ തൊഴിലാളികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ അതേമാതിരി നമ്മൾ ഇതേമാതിരി സ്വർണ്ണ ജ്വല്ലറിക്കാർ ഇങ്ങനെ ഒരു പരിപാടി വെച്ച് നിങ്ങളെല്ലാവരെയും ആദരിക്കണം. അതേമാതിരി അർഹരായവരെ അല്ലെ, എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഈ പരിപാടി ഇവിടെ വന്നത്, അറിഞ്ഞത് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് ആൾക്കാരോട് പറയാൻ കഴിഞ്ഞത്. അതിൽ വന്ന് കുറച്ച് ആൾക്കാർ വന്ന് കാത് കുത്താൻ, അർഹരായവരെ കാത് കുത്താൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനമാണ്. ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു. നന്ദി.
AKGSMA യൂണിറ്റ് പ്രസിഡന്റ് മച്ചിങ്ങൽ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N Abdul Gafoor, vice president P A K Fasal, association secretary T K Jafar, treasurer C P Thomas എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.